ഇല്ലേ?
ഇപ്പം വെച്ചു.
പിന്നെ ആരാ വീട്ടിലുള്ളത്?
വീട്ടിൽ ഇമ്മണ്ട്.
ഇമ്മുണ്ട്.
ഉമ്മാക്ക് സുഖമില്ല.
ഉമ്മാക്ക് സുഖമില്ല. അപ്പൊ നിങ്ങളെ ചെലവിന് പിന്നെ സ്കൂളിൽ വന്നിട്ട് ചായ.
ഞാൻ സ്കൂളിൽ വന്നിട്ട് ചായക്കും.
ഇവിടെ നിന്ന് ചായപാത്രം ഇവിടെ? ചായപാത്രം ഇവിടെ? ഈ ചായപാത്രം. ഓക്കെ. ഇന്ന് എത്ര ചായ വിറ്റു?
ആ, അഞ്ചെണ്ണം.
അഞ്ചെണ്ണം വിറ്റുള്ളൂ. ഇപ്പൊ രാത്രി 9:20-ആയി. അല്ലേ? എപ്പോ വന്നാ ഇജ്ജ്?
ഞാൻ 2 മണിക്ക്.
2 മണിക്ക് വന്നിട്ട് അഞ്ച് ചായ വിറ്റുള്ളൂ. അപ്പൊ എന്റെ അടുത്ത് ആരും ചായ വാങ്ങുന്നില്ലേ? എന്താ?
വാങ്ങലില്ല.
ആരും ചായ വാങ്ങുന്നില്ല. എന്താ വാങ്ങാത്തത്?
അറിയില്ല.
അറിയില്ല. എവിടേക്ക് ചായ? പെരിന്തൽമണ്ണ എവിടേക്ക് പോയത്?
എല്ലാം ബൈപ്പാസ് ഫുള്ള്.
ബൈപ്പാസും കൊണ്ടുപോയി. എന്നിട്ട് ഇവിടുന്ന് ചായ വാങ്ങിയിട്ടില്ല. ഇനി എത്ര ചായ ബാക്കിയുണ്ട്?
ഞാൻ അറിയില്ല. എണ്ണ ഇല്ലല്ലോ.
ആകെ അഞ്ചെണ്ണേ വിറ്റിട്ടുള്ളൂ. എത്ര അഞ്ചെണ്ണം വിറ്റത്ര?
കുറവുണ്ട്. ഞാൻ 21 ചായ കൊണ്ടുവരും.
ആ.
16 ഉണ്ട്.
ഇനി 16-ന് ബാക്കിയുണ്ട്.
അങ്ങനെ കച്ചവടം.
അതിങ്ങനെ കച്ചവടം. അപ്പൊ രാത്രി 9:20. ഇനി ആരും ചായ കുടിക്കുവോ? ഇപ്പൊ എന്ത് ചെയ്യും?
നല്ലോണം കച്ചവടമാക്കി പോന്നു.
കച്ചവടത്തിലേക്ക് വലിയ പോണം. അപ്പൊ നഷ്ടാവൂലേ?
ആരും പോയി.
ആനും പോയി.
എന്റെ പൈസ പോയി ഒക്കെ.
പാലും പോയി, പഞ്ചസാരം പോയി. അപ്പൊ നഷ്ടമായി ഇന്നത്തെ ചായ കച്ചവടം. അപ്പൊ ഈ എല്ലാ ദിവസവും പെരിന്തൽമണ്ണ ഉണ്ടാവോ?
ഉം.
ഏഹ്, എല്ലാ ദിവസവും ഉണ്ടാവും. ഓക്കെ. അപ്പൊ പെരിന്തൽ ചിലപ്പോ ഉണ്ടാവും.
ഉണ്ടാവില്ല. ഇമ്മാനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഇടക്കൊക്കെ.
ഉമ്മാനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമ്പോൾ മാത്രമേ ഉണ്ടാവില്ല.
ഇമ്മാനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം ഇടക്കൊക്കെ.
എടുക്കൊക്കെ. ആ ആ അപ്പൊ അന്നുണ്ടാവില്ല, ബാക്കി എല്ലാ ദിവസവും ഉണ്ടാവും. അപ്പൊ ഈ ഒരു കുട്ടി സംരംഭകൻ ഇവിടെ പെരിന്തൽമണ്ണ ഭാഗത്ത് ചെറിയ രീതിയിലുള്ള ചായ കച്ചവടം ചെയ്യുന്ന ഒരാളാണ്. വീട്ടിലെ ചെലവും കാര്യങ്ങളൊക്കെ നടത്തുന്നത് അല്ലേ? അപ്പൊ ഇവന്റെ അടുത്ത് എല്ലാവരും ചായ വാങ്ങിയിട്ട് ഇവനെ
ചായയും കടിയുണ്ടാവും ഇടക്കൊക്കെ.
ചായയും കടിയുണ്ടാവും. ഇന്നിപ്പോ ചായ മാത്രമേ ഉള്ളൂ.
ഉം.
ഓക്കെ. അപ്പൊ എല്ലാവരും ഇവന്റെ അടുത്ത് ചായ വാങ്ങിയിട്ട് ഇവനെ ഹെൽപ്പ് ചെയ്യാം. പെരിന്തൽമണ്ണ എവിടേക്കാ ഉണ്ടാവല്?
ബൈപ്പാസിന്.
ബൈപ്പാസിലാണ് ഉണ്ടാവല് അല്ലേ? ഓക്കെ. അപ്പൊ നമ്മുടെ അമീർ പപ്പടം വിറ്റ അമീറിന് ശേഷം നമ്മൾ പുതിയ ഒരാളെ കൂടി കണ്ടെത്തിയിരുന്നു. എന്റെ പേര്?
എന്റെ പേര് ഹുസൈൻ.
ഏ?
ഹുസൈൻ.
ഹുസൈൻ. ഏത് ക്ലാസ്സിലാണ് പഠിക്കണേ?
ഏഴ്.
ഏഴില്. ഏത് സ്കൂളിലാണ്? ബോയ്സിലാണ്. അപ്പൊ ബോയ്സിൽ പോയി പഠിക്കണ ഹുസൈനാണിത്. അപ്പൊ ഒന്ന് സപ്പോർട്ട് ചെയ്യാം അല്ലേ? അപ്പൊ എല്ലാവരും എന്റെ അടുത്ത് ചായ വാങ്ങിക്കോളും കേട്ടോ. ഇനി എല്ലാ ദിവസവും എല്ലാ ചായയും വിറ്റ് ചെയ്യണം അല്ലേ? ഓക്കെ. എന്താ എന്റെ അടുത്തുള്ളത്?
ചായ.
ചായ. ആ, ചായ എന്തിനാ വെക്കണേ ഇയ്യ്?
ഞാൻ പെരേല് ചെലവിന്.
പെരയിലെ ചെലവിന്. അപ്പൊ ഇയാണ് പെരയിലെ ചെലവ് വെക്കണത്?
ഉം.
ഉം? വേറെ ആരുമില്ലേ?
ഇപ്പം വെച്ചു.
ഉം. പിന്നെ ആരാ വീട്ടിലുള്ളത്?
വീട്ടിൽ ഇമ്മണ്ട്.
ഇമ്മുണ്ട്.
ഉമ്മാക്ക് സുഖമില്ല.
ഉമ്മാക്ക് സുഖമില്ല. അപ്പൊ നിങ്ങളെ ചെലവിന് പിന്നെ സ്കൂളിൽ വന്നിട്ട് ചായ.
ഞാൻ സ്കൂളിൽ വന്നിട്ട് ചായക്കും.
ഇവിടെ നിന്ന് ചായപാത്രം ഇവിടെ? ചായപാത്രം ഇവിടെ? ഈ ചായപാത്രം.
ഉം.
ഓക്കെ. ഇന്ന് എത്ര ചായ വിറ്റു?
ആ, അഞ്ചെണ്ണം.
അഞ്ചെണ്ണം വിറ്റുള്ളൂ. ഇപ്പൊ രാത്രി 9:20-ആയി.
ഉം.
അല്ലേ? എപ്പോ വന്നാ ഇയ്യ്?
ഞാൻ 2 മണിക്ക്.
2 മണിക്ക് വന്നിട്ട് അഞ്ച് ചായ വിറ്റുള്ളൂ. അപ്പൊ എന്റെ അടുത്ത് ആരും ചായ വാങ്ങുന്നില്ലേ? എന്താ?
വാങ്ങലില്ല.
ആരും ചായ വാങ്ങുന്നില്ല. എന്താ വാങ്ങാത്തത്?
അറിയില്ല.
അറിയില്ല. എവിടേക്ക് ചായ? പെരിന്തൽമണ്ണ എവിടേക്ക് പോയത്?
എല്ലാം ബൈപ്പാസ് ഫുള്ള്.
ബൈപ്പാസും കൊണ്ടുപോയി. എന്നിട്ട് ഇവിടുന്ന് ചായ വാങ്ങിയിട്ടില്ല. ഇനി എത്ര ചായ ബാക്കിയുണ്ട്?
ഞാൻ അറിയില്ല.
എണ്ണ ഇല്ലല്ലോ.
ആകെ അഞ്ചെണ്ണേ വിറ്റിട്ടുള്ളൂ. എത്ര അഞ്ചെണ്ണ വിറ്റത്ര?
കുറവുണ്ട്. ഞാൻ 25 കൊണ്ടുവരും.
ആ.
16 ഉണ്ട്.
ഇനി 16-ന് ബാക്കിയുണ്ട്. അതിങ്ങനെ കച്ചവടം. അപ്പൊ രാത്രി 9:20. ഇനി ആരെയും ചായ കുടിക്കുവോ? ഇപ്പൊ എന്ത് ചെയ്യും? ഉം? കച്ചവടത്തിലേക്ക് കഴിയ പോണം. അപ്പൊ നഷ്ടാവൂലേ? ഉം.
ആരും പോയി.
പാലും പോയി.
പിന്നെ മീസം പോയി ഒക്കെ.
പാലും പോയി, പഞ്ചസാരം പോയി. അപ്പൊ നഷ്ടമായി ഇന്നത്തെ ചായ കച്ചവടം. അപ്പൊ ഈ എല്ലാ ദിവസവും പെരിന്തൽമണ്ണ ഉണ്ടാവോ? ഏ, എല്ലാ ദിവസവും ഉണ്ടാവും. ഓക്കെ. അപ്പൊ പെരിന്തൽ ചിലപ്പോ ഉണ്ടാവും.
ചെലപ്പോ ഉണ്ടാവില്ല. ഈ ഉമ്മാനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഇടക്കൊക്കെ.
വിമാന.